ജെസിക്ക എന്ന ഈ സ്ത്രീയെ കാണിച്ചുകൊണ്ടാണ് ചിത്രം തുടങ്ങുന്നത്. ജെസിക്ക അവരുടെ ഭർത്താവായ ജോണിന്റെ ഒരു അവിഹിതം കണ്ടുപിടിച്ചിരിക്കുകയാണ്. അയാളുടെ സ്റ്റുഡന്റായ ഒരു പെൺകുട്ടിയുമായിട്ടാണ് ജോണിന് ബന്ധമുള്ളത്. എല്ലാം ജെസിക്ക അറിഞ്ഞെന്ന് മനസ്സിലാക്കിയ ജോണ് അവളോട് മാപ്പ് ചോദിക്കുന്നു. മകളുടെ ഭാവി ഓർത്തത് കൊണ്ട് തന്നെ ജെസിക്ക ജോണിനെ ഡിവോഴ്സ് ചെയ്യില്ലെന്ന് പറയുന്നു. പക്ഷേ അവൾ പറയുന്ന 3 കാര്യങ്ങൾ അവൻ അനുസരിക്കണമെന്ന് അവൾ പറയുന്നു. ഒന്നാമതായി, ജോൺ ആ പെൺകുട്ടിയുമായിട്ട് ഒരു ബന്ധവും വെക്കാൻ പാടില്ല. രണ്ടാമതായിട്ട്, ജോണിന്റെ ഈ ബന്ധത്തെക്കുറിച്ച് ഒരിക്കലും മകൾ അറിയാൻ പാടില്ലെന്ന് അവൾ പറയുന്നു. അതുപോലെ ഈ പ്രശ്നങ്ങളൊക്കെ മറക്കാനായിട്ട് ഒരു ട്രിപ്പ് പോകാമെന്നും അവൾ അവനോട് പറയും. ഇതാണ് അവരുടെ മകൾ ആന. അങ്ങനെ അടുത്ത ദിവസം തന്നെ അവർ വെക്കേഷനായിട്ട് ഒരു സ്ഥലത്തേക്ക് പോകുന്നു. ജെസ്സി ഒരു റിയൽ എസ്റ്റേറ്റ് ഏജന്റാണ്. അങ്ങനെ ജെസ്സി അവളുടെ കമ്പനി കണ്ടുപിടിച്ച ഒരു വീട്ടിലേക്ക് എല്ലാവരെയും കൊണ്ടുപോകുന്നു. കാട്ടിന് നടുവിലെ ഒരു വലിയ വീട്. ആനയ്ക്ക് ആ വലിയ വീട് നന്നായി ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവർ ആ വീട്ടിലേക്ക് പോയിട്ട് അവിടെ സമയം ചിലവഴിക്കുന്നു. അപ്പോഴെല്ലാം ജോൺ ജെസ്സിയോട് മിണ്ടാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൾ ഇപ്പോഴും നല്ല ദേഷ്യത്തിൽ തന്നെയായിരുന്നു. അങ്ങനെ വൈകുന്നേരമായപ്പോൾ ജോൺ മകളെയും കൂട്ടിയിട്ട് ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് പോകുന്നു. ജെസ്സിയുടെ ഇഷ്ടഭക്ഷണമാണ് കട്ട്ലേറ്റ്. അവൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് അവരെ സൂപ്പർ മാർക്കറ്റിലേക്ക് പറഞ്ഞു വിട്ടത്. എന്നാൽ അവിടെ കട്ട്ലേറ്റ് ഉണ്ടെങ്കിലും ജോൺ അത് എടുക്കാതെ മറ്റു സാധനങ്ങളെല്ലാം വാങ്ങിക്കുന്നു. ഇതേ സമയം ഐസക് എന്നൊരു പയ്യൻ ആനിയെ പരിചയപ്പെടാനായിട്ട് വരും. ഫ്രീ ആണെങ്കിൽ ഐസ്ക്രീം കഴിക്കാനായിട്ടും അവൻ അവളെ ക്ഷണിക്കുന്നു. അങ്ങനെ ജോൺ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് ബില്ല് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങുമ്പോഴാണ് അവൻ ആ ബില്ല് ശ്രദ്ധിക്കുന്നത്. അതിൽ ആ കടയുടെ owner "You are watched by a devil" എന്ന് എഴുതിയിരിക്കുന്നതായിട്ട് അയാൾ കാണുന്നു. എന്നാൽ ജോണ് ഇത് വലിയ കാര്യമാക്കിയിട്ട് എടുക്കാതെ വീട്ടിലേക്ക് തന്നെ മടങ്ങും. അങ്ങനെ അവർ വീട്ടിലെത്തുമ്പോഴാണ് ആന കട്ട്ലേറ്റ് വാങ്ങിയില്ലേന്ന് ചോദിക്കുന്നത്. അപ്പോൾ ജോണ് കട്ട്ലേറ്റ് അവിടെ ഇല്ലായിരുന്നെന്ന് അവളോട് കള്ളം പറയുന്നു. റിയൽ എസ്റ്റേറ്റ് ഏജന്റ് ആയതുകൊണ്ട് തന്നെ ജെസ്സി ആ വീടിനെ കുറിച്ചുള്ള റിവ്യൂ അറിയാൻ വേണ്ടിയിട്ട് ഒരു ക്യാമറ അവിടെ ഫിക്സ് ചെയ്യുന്നു. ആ വീട്ടിൽ മൊത്തം 6 റൂമുകളാണുള്ളത്. അതിൽ ഒരു റൂമിന്റെ താക്കോല് മാത്രം ജെസ്സിയുടെ കയ്യിലില്ലായിരുന്നു. അവളും ജോണും ആ റൂം തുറക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവർക്കതിന് കഴിയുന്നില്ല. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് വീട്ടിലേക്ക് ഐസക് വരുന്നു. അങ്ങനെ സ്വയം അവന് അവരെ പരിചയപ്പെടുത്തി കൊടുക്കും. അവന്റെ വീട് അടുത്താണെന്നും അവന്റെ മുത്തശ്ശന്റെ കടയിലേക്കാണ് ജോൺ നേരത്തെ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് വന്നതെന്നും അവൻ പറയുന്നു. അതുപോലെ മടങ്ങുന്നതിന് മുൻപ് ഐസക് അവരെ അവന്റെ വീട്ടിലേക്ക് ഡിന്നർ കഴിക്കാനായിട്ട് ക്ഷണിക്കും. എന്നാൽ ജെസ്സി അവൾക്ക് വരാൻ താല്പര്യമില്ലെന്ന് അവനോട് പറയുന്നു. അപ്പോൾ ഐസക് അവന്റെ മുത്തശ്ശൻ നന്നായിട്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കുമെന്ന് പറയുന്നു. കട്ട്ലേറ്റ് എന്ന് കേട്ടതും ജെസ്സി ഡിന്നറിന് അവരുടെ വീട്ടിലേക്ക് വരാമെന്ന് സമ്മതിക്കുന്നു. എന്നാൽ പരിചയമില്ലാത്തവരുടെ വീട്ടിലേക്ക് പോകരുതെന്ന് ജോൺ അവളോട് പറയും. അതുപോലെ കടയിൽ പോയ സമയത്ത് മുത്തശ്ശൻ ആ ബില്ലിൽ എഴുതിയ കാര്യങ്ങളൊക്കെ അവന് ജെസ്സിക്ക് കാണിച്ചു കൊടുക്കും. അവരൊരു സൈക്കോ family ആണോന്ന് തനിക്ക് സംശയമുണ്ടെന്ന് അവൻ പറയുന്നു.
ഇതേ സമയം ആനയുടെ മൂക്കിൽ നിന്ന് ബ്ലഡ് വരാനായിട്ട് തുടങ്ങുന്നു. ഇത് കണ്ട് അവർ രണ്ടുപേരും ഐസക്കിൻ്റെ വീട്ടിലേക്ക് പോകേണ്ടെന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ ഇരിക്കെ അങ്ങോട്ട് ഐസക്ക് വരികയും അവരുടെ വീട്ടിലെ അടുപ്പ് കേടായെന്നും അതുകൊണ്ട് നമുക്കിവിടെ തന്നെ food ഉണ്ടാക്കാമെന്നും പറയുന്നു. കട്ട്ലേറ്റ് കഴിക്കാൻ കൊതിയായതുകൊണ്ട് തന്നെ ജെസ്സി അതിന് സമ്മതിക്കും. അങ്ങനെ പെട്ടെന്ന് തന്നെ മുത്തശ്ശൻ എല്ലാ കാര്യങ്ങളും അരിഞ്ഞു വെച്ച് food ഉണ്ടാക്കാനായിട്ട് തുടങ്ങുന്നു. ഇത്രയും ഫാസ്റ്റിൽ food ഉണ്ടാക്കുന്നത് കണ്ട് ജോണ് ഇതെങ്ങനെയാണ് സാധിക്കുന്നതെന്ന് അയാളോട് ചോദിക്കും. അപ്പോൾ അയാൾ ഇതൊക്കെ ശീലമായി പോയെന്ന് അവനോട് പറയുന്നു. ഇതേ സമയം ആനയും ജെസ്സിയും ഐസക്കിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ജെസ്സി അവനോട് അവൻ്റെ കുടുംബത്തെക്കുറിച്ചൊക്കെ ചോദിക്കും. അപ്പോൾ അവന് അവൻ്റെ അച്ഛനും അമ്മയും ചെറുപ്പത്തിലേ മരിച്ചു പോയതാണെന്നും പിന്നീട് ഈ മുത്തശ്ശനാണ് അവനെ വളർത്തിയതെന്നും പറയുന്നു. പക്ഷേ അയാൾ അവൻ്റെ സ്വന്തം മുത്തശ്ശനല്ലെന്നും അവൻ പറയുന്നു. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ഭക്ഷണങ്ങളെല്ലാം തയ്യാറാവുന്നു. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഐസക്ക് കാൻഡിൽസ് കത്തിച്ചാൽ നന്നായിരിക്കുമെന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു ഡ്രോയർ തുറന്നിട്ട് അതിൽ നിന്ന് കാൻഡിൽസ് എടുക്കുന്നു. ഇത് കണ്ട് ജെസ്സി ഇവിടെയാണ് കാൻഡിൽസ് ഉള്ളതെന്ന് എങ്ങനെയാണ് നിനക്കറിയാവുന്നതെന്ന് അവനോട് ചോദിക്കും. എന്നാൽ അവൻ അതിന് തക്കതായിട്ടുള്ള ഒരു മറുപടിയൊന്നും പറയുന്നില്ല. ഇത് കണ്ട് സംശയം തോന്നിയ ജെസ്സി ജോണിനെ വിളിച്ചുകൊണ്ട് ഒരു റൂമിലേക്ക് പോയിട്ട് എന്തോ പന്തികേടുണ്ടെന്നും എത്രയും പെട്ടെന്ന് അവരെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണമെന്നും ജോണിനോട് പറയുന്നു. അങ്ങനെ ഈ കാര്യം പറയാനായിട്ട് അവർ റൂമിൽ നിന്ന് വരുമ്പോൾ ഐസക്ക് ഇന്നൊരു രാത്രി അവരവിടെ നിന്നോട്ടെ എന്ന് അവരോട് ചോദിക്കുന്നു. അപ്പോൾ ജെസ്സി അവൾക്ക് പ്രൈവസി വളരെ അത്യാവശ്യമാണെന്നും അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിവിടെ താമസിക്കാൻ പറ്റില്ലെന്നും അവനോട് പറയുന്നു. ഇത് കേട്ട ഐസക്ക് ഈ വീട്ടിൽ 6 റൂമുകളുണ്ടല്ലോ, അതിൽ ആ തുറക്കാൻ പറ്റാത്ത റൂമിൽ ഞങ്ങൾ കിടന്നോളാമെന്ന് പറയുന്നു. ഇത് കേട്ട് ജെസ്സി ഇതിനു മുൻപ് നിങ്ങൾ ഈ വീട്ടിലേക്ക് വന്നിട്ടുണ്ടോ എന്ന് അവനോട് ചോദിക്കും. അപ്പോൾ അവന് പോക്കറ്റിൽ നിന്ന് ഒരു കീ എടുത്തോണ്ട് ഇതിനു മുൻപ് അവൻ ഈ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് തുറക്കാൻ പറ്റാത്ത റൂം അവൻ്റെ കയ്യിലുള്ള ആ കീ വെച്ച് തുറക്കുന്നു. ഇതേ സമയമാണ് ആൻ അവളുടെ പൂച്ചയെ കാണാതായി ശ്രദ്ധിക്കുന്നത്. പെട്ടെന്ന് ആ പൂട്ടിക്കിടക്കുന്ന റൂമിനകത്ത് നിന്ന് ആ പൂച്ച കരയുന്ന ശബ്ദം അവർ കേൾക്കുന്നു. ഇതേ സമയം കരണ്ട് പോവുകയും ഐസക്ക് അവൻ്റെ കൈ വെച്ച് മാജിക് കാണിച്ചുകൊണ്ട് ആ മെഴുകുതിരി കത്തിക്കുകയും ചെയ്യുന്നു. ഇത് കണ്ട് എല്ലാവരും ഷോക്കായി പോകും. തൻ്റെ പൂച്ചക്കുട്ടിയെ വേണമെന്ന് പറഞ്ഞ് ആന കരയുന്നത് കണ്ട് ഐസക്ക് ആ റൂമിലേക്ക് പൂച്ചയെ എടുക്കാനായിട്ട് പോകുന്നു. ഈ സമയം ജെസ്സി ഐസക്ക് ആരാണെന്ന് മുത്തശ്ശനോട് ചോദിക്കും. അപ്പോൾ മുത്തശ്ശന് അവൻ ആരാണെന്ന് എനിക്കറിയില്ല, കുറേ കാലങ്ങളായിട്ട് അവൻ എൻ്റെ കൂടെയുണ്ട്, പക്ഷേ ഇതുവരെ അവന് വയസ്സായതായിട്ട് ഞാൻ കണ്ടിട്ടില്ലെന്ന് മുത്തശ്ശൻ അവളോട് പറയുന്നു.
അങ്ങനെ ഇതും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അവിടെ നിന്ന് എണീറ്റ് പോയി മ്യൂസിക് പ്ലെയർ ഓൺ ചെയ്യുന്നു. അപ്പോൾ അതിൽ നിന്ന് ജോൺ അയാളുടെ കാമുകിയോട് സംസാരിക്കുന്ന ഒരു വോയിസ് റെക്കോർഡ് ഓണാവുന്നു. എത്രയും പെട്ടെന്ന് ജെസ്സിയെ ഡിവോഴ്സ് ചെയ്ത് ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കാമെന്നാണ് ജോൺ ആ വോയിസിൽ പറയുന്നത്. ഇത് കേട്ട് ജോൺ ഇത് അയാളുടെ വോയിസ് അല്ലെന്ന് വാദിക്കാനായിട്ട് തുടങ്ങുന്നു. എന്നാൽ ജോണിൻ്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് തന്നെ ജെസ്സിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവുന്നു. ജെസ്സിയും ഐസക്കും മുത്തശ്ശനും ചേർന്ന് ജോണിനെ കൊടുക്കാനുള്ള പ്ലാനാണോ എന്ന് അവൻ ചോദിക്കും. അപ്പോൾ അവള് ഐസക്കിനെ ഞാൻ ഇവിടെ വെച്ചാണ് കാണുന്നതെന്നും ഇവരെ ഇതിനു മുൻപ് എനിക്ക് പരിചയമില്ലെന്നും പറയുന്നു. അങ്ങനെ ഐസക്കും ജെസ്സിയും തമ്മിൽ വഴക്ക് കൂടുന്ന സമയം പുറത്തുകൂടി ഒരു ഭീകര മൃഗം നടന്നു പോകുന്നതായിട്ട് ആന കാണുന്നു. ഇത് കേട്ട് ആ റൂമിനകത്ത് നിന്ന് വന്ന ഐസക്ക് ആ മൃഗത്തെ നമുക്ക് വേട്ടയാടാമെന്ന് പറഞ്ഞ് ജോണിനെ അവിടെ നിന്ന് പിടിച്ചു വലിച്ചുകൊണ്ട് പുറത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. പക്ഷേ പുറത്ത് വന്നതും ജോണിന്റെ സ്വഭാവം മാറുന്നതായിട്ടാണ് കാണിക്കുന്നത്. യഥാർത്ഥത്തിൽ ജെസ്സിയെ കൊല്ലാനായിട്ട് ജോൺ ഏർപ്പാടാക്കിയ ആളാണ് ഐസക്. മോഷ്ടിക്കാൻ വന്നതുപോലെ ആ വീട്ടിലേക്ക് കയറിയിട്ട് ജെസ്സിയെ ഷൂട്ട് ചെയ്ത് കൊല്ലാനായിരുന്നു അവരുടെ പ്ലാൻ. അങ്ങനെയാവുമ്പോൾ ജോണിനെ ആർക്കും സംശയം തോന്നില്ല. അതുപോലെ ജെസ്സിയുടെ കോടിക്കണക്കിനുള്ള സ്വത്തുക്കൾ ജോണിന് വന്നു ചേരുകയും ചെയ്യും. അതുപോലെ അവന് ആ പെൺകുട്ടിയെ കല്യാണവും കഴിക്കാം. ഇതായിരുന്നു ജോണിന്റെ പ്ലാൻ. ജോണിന്റെ പ്ലാൻ അനുസരിച്ചിട്ടാണ് ഇതുവരെ എല്ലാ കാര്യങ്ങളും നടന്നത്. അടുത്തതായിട്ട് പൂട്ടിക്കിടക്കുന്ന റൂമിലേക്ക് ജെസ്സിയെ കൊണ്ടുപോയി അവിടെ വെച്ച് അവളെ കൊല്ലാനായിട്ട് ജോൺ ഐസക്കിനോട് പറയുന്നു. അങ്ങനെ അവര് വീട്ടിലേക്ക് തിരിച്ചു വരികയും അവരോട് എല്ലാവരോടുമായിട്ട് ആ റൂമിലേക്ക് കയറാനായിട്ട് ഐസക് പറയുന്നു. എന്നാൽ ജെസ്സി അകത്തേക്ക് കയറില്ലെന്ന് വാശി പിടിക്കും. എന്നാൽ ഇത് കണ്ട് തൻ്റെ പ്ലാൻ ഫ്ലോപ്പ് ആവുമെന്ന് കരുതിയ ജോണ് ജെസ്സിയോട് ഇതിനകത്ത് കയറിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അവർ നമ്മളെ കൊല്ലുമെന്ന് ജെസ്സിയോട് പറഞ്ഞിട്ട് ജെസ്സിക്ക് സംശയമൊന്നും തോന്നാതിരിക്കാനായിട്ട് ജോൺ തന്നെ ആദ്യം ആ റൂമിലേക്ക് പോയിക്കളാം എന്ന് പറഞ്ഞ് ആ റൂമിനകത്തേക്ക് കയറുന്നു. അപ്പോൾ പെട്ടെന്ന് പുറത്തു നിന്ന് ഐസക്ക് ആ ഡോർ അടയ്ക്കുന്നു. എന്നിട്ട് അവന് ജോൺ പറഞ്ഞിട്ടാണ് അവരിവിടെ വന്നതെന്നുള്ള എല്ലാ സത്യങ്ങളും ജെസ്സിയോട് തുറന്നു പറയുന്നു. ഇത് കേട്ട് അവളാകെ ഷോക്കായി പോവും. ഇതേ സമയം പുറത്ത് ഡോർബെൽ അടിക്കുന്ന ശബ്ദം അവർ കേൾക്കുന്നു. ഇവിടെ നടക്കുന്ന ഒരു കാര്യവും പുറത്ത് പറയരുതെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഐസക്ക് ജെസ്സിയോട് ഡോറ് തുറക്കാനായിട്ട് പറയും. അങ്ങനെ അവള് പതിയെ ആ ഡോറിനടുത്തേക്ക് പോയിട്ട് ആ ഡോറ് തുറക്കുന്നു. അപ്പോൾ ജോണിന്റെ കാമുകിയായ ലിസയായിരുന്നു പുറത്ത് വന്നിരുന്നത്. ജോൺ പെട്ടെന്ന് മെസ്സേജ് അയച്ച് തന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞതാണെന്ന് അവൾ ജെസ്സിയോട് പറയുന്നു. പക്ഷേ ഇപ്പോൾ ജോണിന്റെ ഫോണ് ഐസക്കിന്റെ കൈവശമാണ്. അപ്പോൾ മെസ്സേജ് അയച്ച് ഐസക്കാണ് ലിസയെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയതെന്ന് അവൾക്ക് മനസ്സിലാവും. ഇത് മനസ്സിലാക്കിയ ജെസ്സി അവളോട് ഉടനെ തന്നെ അവിടെ നിന്ന് പോയി പോലീസിനെ വിളിച്ചുകൊണ്ട് വരാനായിട്ട് ആവശ്യപ്പെടുന്നു. അവിടെ നടക്കുന്ന കാര്യങ്ങൾ അറിഞ്ഞ് അവൾ ഉടനെ തന്നെ അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് കാറെടുത്തെങ്കിലും അവൾ എത്ര ശ്രമിച്ചിട്ടും കാർ സ്റ്റാർട്ടാവുന്നില്ലായിരുന്നു. ഇതേ സമയം ഐസക് ആ റൂമിലെ ബാക്ക് ഡോർ വഴി ജോണിനോട് അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് പറയുന്നു. ഇത് കേട്ട് ജോണ് സന്തോഷത്തോടു കൂടി ആ പുറകിലെ വാതിൽ തുറന്നതും പെട്ടെന്ന് ജോൺ അലറി വിളിക്കുന്ന ശബ്ദം അവർ ആ റൂമിനകത്ത് നിന്ന് കേൾക്കുന്നു. ലിസ കാർ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൾക്ക് കഴിയുന്നില്ല. അപ്പോൾ അങ്ങോട്ട് മുത്തശ്ശൻ ആനയെ കൂട്ടിക്കൊണ്ട് വരികയും അവളുടെ കയ്യിൽ ഒരു പെട്രോൾ ബോട്ടിൽ കൊടുത്തിട്ട് ആ കാറ് മുഴുവനും അതൊഴിച്ച് അവളോട് ആ കാറ് കത്തിക്കാനായിട്ട് ആവശ്യപ്പെടുന്നു. അല്ലെങ്കിൽ അവളുടെ അമ്മയെ വെടിവെച്ച് കൊല്ലുമെന്ന് അയാൾ ഭീഷണിപ്പെടുത്തും. ഇത് കേട്ട് പേടിച്ചു പോയ ആന ആ കാറ് മുഴുവനും പെട്രോൾ ഒഴിക്കുന്നു. ഇതേ സമയം ലിസ ആ കാറിൽ നിന്ന് ഇറങ്ങി ഓടി രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൾ എത്ര ശ്രമിച്ചിട്ടും ആ കാറിൻ്റെ ഡോറ് തുറക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ആ കാറ് മുഴുവനും ആന പെട്രോൾ ഒഴിച്ചതും മുത്തശ്ശന് അയാളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു തോക്ക് വെച്ച് ആ കാറ് ഷൂട്ട് ചെയ്യുന്നു. പെട്ടെന്ന് തന്നെ ആ കാറിന് തീ പിടിക്കുകയും ലിസ ആ കാറിൽ മരിച്ചു പോവുകയും ചെയ്യുന്നു. പിന്നീട് അയാൾ ആനയെ ഷൂട്ട് ചെയ്യാനായിട്ട് പോകുമ്പോൾ പെട്ടെന്ന് പുറകിലൂടെ ജെസ്സി വരികയും അയാളുടെ തലയ്ക്കടിച്ച് അയാളെ കൊന്നു കളയുകയും ചെയ്യുന്നു. പിന്നീട് അയാളുടെ കയ്യിലുണ്ടായിരുന്ന ആ തോക്ക് അവൾ ആനയ്ക്ക് കൊടുക്കുകയും ഐസക് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവനെ ഷൂട്ട് ചെയ്യാനായിട്ടും അവൾ നിർദ്ദേശം കൊടുക്കുന്നു. അങ്ങനെ ജെസ്സി ആനയെ പുറത്ത് നിർത്തിയിട്ട് അവൾ അകത്തേക്ക് പോകുന്നു. പക്ഷേ അകത്തെങ്ങും ഐസക്കിനെ കാണാനില്ല. അപ്പോൾ പെട്ടെന്ന് ജോണിനെ പൂട്ടിയിട്ട ആ ഡോറ് തുറക്കുന്നു. അങ്ങനെ അവൾ പതിയെ ആ ഡോറിനകത്തേക്ക് കയറിപ്പോയി നോക്കുമ്പോൾ അവിടെ ഒരു മൃഗം ജോണിനെ കടിച്ച് അയാൾ മരിക്കാൻ കിടക്കുന്നതായിട്ട് അവൾ കാണുന്നു. എന്നാൽ ജോണിനെ കടിച്ച ആ മൃഗം ജെസ്സിയെ ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഇതേ സമയം പുറത്തു നിൽക്കായിരുന്ന ആനയുടെ അടുത്തേക്ക് ഐസക് വരുന്നു. അപ്പോൾ അവള് അവനെ ഷൂട്ട് ചെയ്യാനായിട്ട് പോകുമ്പോൾ ഐസക് അവളോട് അവനൊരു മനുഷ്യനല്ലെന്നും തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിക്കാൻ വന്ന ഡെവിളാണെന്നും അതുകൊണ്ട് തന്നെ അവൾ ഷൂട്ട് ചെയ്താൽ അവന് മരിക്കില്ലെന്നും പറയുന്നു. ഇത് കേട്ട് പേടിച്ചു പോയ അവള് ഒരു നിമിഷം പതറിപ്പോയി നിൽക്കും. ഈ സമയം നോക്കി അവൻ ആനയുടെ കയ്യിൽ നിന്ന് പെട്ടെന്ന് ആ തോക്ക് പിടിച്ചു വാങ്ങിക്കുന്നു. അകത്തു നിന്ന് ഒരായുധം എടുത്തുകൊണ്ട് ജെസ്സി പുറത്തേക്ക് വന്ന് നോക്കുമ്പോൾ അവിടെ ഐസക് ആനയെ പിടിച്ചു വെച്ചിരിക്കുന്നത് കണ്ട് നിനക്ക് എന്താണ് വേണ്ടതെന്ന് അവൾ അവനോട് ചോദിക്കുന്നു. വീണ്ടും അവന് നേരത്തെ ആനയോട് പറഞ്ഞതുപോലെ തന്നെ അവനൊരു ഡെവിളാണെന്ന് പറഞ്ഞ് മനസ്സിലാവാത്ത ഭാഷയിൽ എന്തൊക്കെയോ പറയുന്നു. അങ്ങനെ ഒരു നിമിഷത്തേക്ക് അവൻ്റെ ശ്രദ്ധ മാറുമ്പോഴേക്കും ജെസ്സി അവൻ്റെ കയ്യിൽ നിന്ന് തോക്ക് വാങ്ങിച്ചിട്ട് അവനെ ഷൂട്ട് ചെയ്യാനായിട്ട് നിൽക്കും. എന്നാൽ ഐസക് അവന് മരണമില്ലെന്നും ജെസ്സി ഷൂട്ട് ചെയ്താൽ അവന് മരിക്കില്ലെന്നും അവളോട് പറയുന്നു. ഇത് കേട്ട് ജെസ്സി പെട്ടെന്ന് അവനെ ഷൂട്ട് ചെയ്യുന്നു. അങ്ങനെ ഐസക് അവിടെ മരിച്ചു പോകുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ജെസ്സി മകളെയും കൂട്ടി അവിടെ നിന്ന് രക്ഷപ്പെട്ട് അടുത്തുള്ള ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് പോയി ആദ്യം മുതൽ നടന്ന കാര്യങ്ങളെല്ലാം അവരോട് പറയുന്നു. എന്നാൽ ഇതെല്ലാം കേട്ട് ഈ ലേഡി ഇൻസ്പെക്ടർ ജെസ്സി പറയുന്നത് പോലെ ആ നാട്ടിൽ ഒരു സ്ഥലമില്ലെന്ന് പറയുന്നു. എന്നാൽ ഇത് കേട്ട് ജെസ്സി നേരിട്ട് ആ സ്ഥലം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഇൻസ്പെക്ടറിനെ കൊണ്ട് ആ സ്ഥലത്തേക്ക് കൊണ്ടുപോകും. പക്ഷേ അവരവിടെ എത്തിയപ്പോൾ ആ വലിയ വീട് അവിടെ കാണാനുണ്ടായിരുന്നില്ല.
എന്നാൽ ജെസ്സി ഐസക്കുമായിട്ട് തല്ല് പിടിച്ചപ്പോൾ വീണുപോയ അവളുടെ മോതിരമെല്ലാം അവൾക്ക് അവിടെ നിന്ന് കിട്ടുന്നു. ഇതെല്ലാം കണ്ട് എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് അറിയാതെ അവൾ ഷോക്കായി നിൽക്കുമ്പോൾ ജെസ്സിയോട് ഇൻസ്പെക്ടർ ഇങ്ങനെ പറയുന്നു, നിങ്ങൾ കണ്ടത് ചിലപ്പോൾ ഐസക്കിനെയാവും. തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിക്കാൻ വന്ന ഒരു ഡെവിളാണ് അവന്. അതുകൊണ്ടാണ് അവന് ജോഷിനെയും ലിസയെയും കൊന്നു കളഞ്ഞതും ജെസ്സിയെയും മകളെയും വെറുതെ വിട്ടതും. ഒരു വീടുള്ളതുപോലെ ക്രിയേറ്റ് ചെയ്തിട്ട് അതിലേക്ക് അവൻ്റെ ഇരയെ അവന് കൊണ്ടുവരും. എന്നിട്ട് അവരവിടെ വെച്ച് അവനെ കൊല്ലും. ജെസ്സിയുടെ പോലെ പലർക്കും ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും അതവർ പോലീസ് സ്റ്റേഷനിൽ വന്ന് അറിയിച്ചിട്ടുണ്ടെന്നും ഇൻസ്പെക്ടർ പറയുന്നു. എന്നാൽ ഇതൊന്നും ജെസ്സിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇതൊന്നും പറഞ്ഞാൽ ജെസ്സി വിശ്വസിക്കില്ലെന്ന് ഇൻസ്പെക്ടറിന് അറിയാം. അതുകൊണ്ടാണ് ഈ സ്ഥലത്തേക്ക് ഇൻസ്പെക്ടർ അവളെ കൊണ്ടുവന്നതെന്ന് അവരവളോട് പറയുന്നു. ഇതെല്ലാം കേട്ട് അവൾ ഷോക്കായിരിക്കുമ്പോൾ പുറകിലൊരു കാറിൽ ഐസക്കും അപ്പൂപ്പനും ജീവനോട് കൂടി വരുന്നതായിട്ട് അവൾ കാണുന്നു. പക്ഷേ അവൾക്ക് മാത്രമാണ് അവരെ കാണാനായിട്ട് കഴിയുന്നുള്ളൂ. അങ്ങനെ അവർ അടുത്ത് അവരുടെ ഇരയെ പിടിക്കാനായിട്ട് പോകുന്നത് കാണിച്ചുകൊണ്ട് ഈ ചിത്രം അവസാനിക്കുന്നു.